നാളെ July nine ദേശീയ പണിമുടക്ക്.
പണി വരുന്നുണ്ടവറാച്ചാ.
സോറി, kerala ത്തിൽ മാത്രം ദേശീയ പണിമുടക്ക്. ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ പണിമുടക്കിന്റെ ഏറ്റവും മോശം എഫക്ട്സ് അനുഭവിക്കാൻ പോകുന്നത് kerala ത്തിലെ ജനങ്ങളായിരിക്കും. പണിമുടക്കാണെങ്കിലും ഒരു ഹർത്താലിന്റെ പ്രതീതി തന്നെ ആയിരിക്കും മിക്കവാറും നാളെ. ആരാ ഈ പണിമുടക്കുന്നത്? എന്തിനാ പണിമുടക്കുന്നത്? C I T U, A I T U C, I N T U C തുടങ്ങിയ ട്രേഡ് യൂണിയൻ സംഘടനകളാണ് നാളെ പണിമുടക്കുന്നത്. മോഡി സർക്കാരിന്റെ കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് പണിമുടക്ക്. നോക്കൂലിയൊക്കെ മേടിച്ച് പൈസ എക്സ്റ്റോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ ഇപ്പോ അൺഡെമോക്രാറ്റിക് ആയ ലേബർ ആൻഡ് ഫാർമിംഗ് ലോസിനെതിരെ സമരം ചെയ്യുന്നു. വാവ്. എന്റെ സംശയം അതല്ല, ഈ ഒരു ദിവസം പണിമുടക്കി എന്ന് പറഞ്ഞ് Central government ഈ നയങ്ങൾ മാറ്റുമോ? ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ആരും മറക്കാൻ വഴിയില്ല. എന്നാലും എത്ര ദിവസം പ്രൊട്ടസ്റ്റ് ചെയ്തു, എത്ര ഫാമേഴ്സ് മരിച്ചിട്ടാണ് Central government ആ ഫാമേഴ്സ് ബിൽ strike ഡൗൺ ചെയ്തത്? ഞാൻ പറഞ്ഞുതരാം. ഇരുപത്തി ആറ് നവംബർ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പ്രൊട്ടസ്റ്റ് തീരുന്നത് പതിനൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മുന്നൂറ്റി എൺപത് ദിവസം നീണ്ടുനിന്ന പ്രൊട്ടസ്റ്റ്. എഴുന്നൂറോളം കർഷകർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ എഴുന്നൂറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഗവൺമെന്റ് അക്നോളജ് ചെയ്ത കണക്കല്ല. ശരിക്കും നിങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ, ഒരു ദിവസത്തെ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഷോ ഇല്ലേ, അത് മതിയാക്കൂ. ഒരു റിയൽ പ്രൊട്ടസ്റ്റ് ഓർഗനൈസ് ചെയ്യൂ. പലരും ഈ പണിമുടക്കിനൊക്കെ സഹകരിച്ചു പോകുന്നത് പുറത്തിറങ്ങിയാൽ കിട്ടാവുന്ന ഇടി അടിയൊക്കെ പേടിച്ചാണ്.
എന്തിനാ അവരുടെ തല്ലുകൊണ്ട് ചാവാനോ? ചോരക്കളിക്ക് ഞാനില്ല.
അല്ലാതെ ഈ പണിമുടക്ക് കൊണ്ട് എന്തോ വലിയ മാറ്റം സംഭവിക്കും എന്നൊന്നും വിശ്വസിച്ചിട്ടല്ല. ഈ പണിമുടക്ക് ആഹ്വാനം ചെയ്തവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആളുകൾ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പഴഞ്ചൻ സമരരീതി മടുത്തു തുടങ്ങി. അത് പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരുന്ന കമന്റ് ബോക്സ് വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ രീതികൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു എന്ന് നേതാക്കന്മാരെ ഓർക്കുക. Thank you.